ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു ചില്ലി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നാലെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ക്യാപ്സിക്കം ഒരെണ്ണം സ്ക്വയറായി അരിഞ്ഞത്, tomato sauce, chilli sauce, soya sauce, സവോള നാലെണ്ണം സ്ക്വയറായി അരിഞ്ഞത്. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആവുമ്പോൾ നമുക്കതിലേക്ക് നാല് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ബോണോട് കൂടിയുള്ള ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ ചില്ലി സോസും നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ സോസെല്ലാം നന്നായി പിടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം രണ്ടായി പിളർന്ന പച്ചമുളക് നാലെണ്ണം ഇട്ട് കൊടുക്കാം. അതിലേക്ക് സ്ക്വയറായി അരിഞ്ഞു വച്ചിരിക്കുന്ന സവോളയും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. ഇവ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. സോസിന് ഉപ്പുള്ളതാണ് എങ്കിലും കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോളയും ക്യാപ്സിക്കവും വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ചിക്കനെല്ലാം വെന്ത് വരുമ്പോൾ ഒരു സ്പൂൺ കോൺഫ്ലവറും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിക്ക് Gravy വേണമെന്നുള്ളവർക്ക് മാത്രം കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ.
കോൺഫ്ലവർ ഒഴിച്ച് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ എല്ലാം ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.